ഇന്നലത്തെ ബിഗ് ബോസിലുണ്ടെങ്കിൽ ആദിലയും അതുപോലെ തന്നെ അനുമോളും തമ്മിലുള്ള ഫൈറ്റായിരുന്നു ഭയങ്കര മെയിനായിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഒരുപാട് പേർക്ക് ഡൗട്ടുണ്ട്, എന്ത് ഇങ്ങനെ ചെറിയ കാര്യത്തിന് വരെ ഭയങ്കരമായിട്ട് അടിയുണ്ടാക്കുന്നതെന്നുള്ള കാര്യം. അതിന് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെ അനുമോളെ ടാർഗറ്റ് ചെയ്ത് എല്ലാവരും ഉണ്ട് ഇപ്പോൾ കളിക്കുന്നതാണ്. ഒരുപാട് പേർക്ക് മനസ്സിലായി ഇതുപോലെ ഉണ്ട് അനുമോളുണ്ട് വെളിയിൽ ഭയങ്കര സപ്പോർട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സപ്പോർട്ട് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ നല്ല രീതിയിൽ പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അനുമോളെ ടാർഗറ്റ് ചെയ്യണം, അല്ലെങ്കിൽ അവളെ ഇവിടുന്ന് പുറത്താക്കിയാൽ മാത്രമേ നമുക്ക് ജയിക്കാൻ പറ്റൂ എന്നുള്ള കാര്യം ഒരുപാട് പേർക്ക് മനസ്സിലായി. സോ അതുകൊണ്ട് തന്നെ ഉണ്ടെങ്കിൽ എല്ലാവരും അനുമോളെ ടാർഗറ്റ് ചെയ്താണ് ഇപ്പോൾ കളിക്കുന്നത്. നമ്മൾ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അനീഷ് ചോദിച്ച് ബാക്കി എല്ലാവരും ഉണ്ടെങ്കിൽ ഒരു ഗ്രൂപ്പായിട്ട് ചേർന്ന് അനുമോക്കെതിരെ പ്രവർത്തിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ അനുമോൾ ചെയ്യുന്ന എല്ലാം ശരിയെന്നൊന്നും ഞാനും ഒരിക്കലും പറയത്തില്ല. എന്നാൽ പോലും ഉണ്ടെങ്കിൽ മാക്സിമം ഉണ്ടെങ്കിൽ ഇപ്പോൾ കളിക്കുന്ന എല്ലാവരും ഉണ്ടെങ്കിൽ അനുമോളെ ടാർഗറ്റ് ചെയ്താണ് കളിക്കുന്നത്. അനുമോളെ എങ്ങനെയെങ്കിലും പുറത്താക്കണം, അല്ലെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും തോൽപ്പിക്കണം, അല്ലെങ്കിൽ ഒറ്റപ്പെടുത്തണം എന്നുള്ള രീതിയിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ നോക്കുന്നത്. സോ അതിന്റെ ഒരു പാർട്ട് മാത്രമാണ് ആദിലയും ചെയ്തിരിക്കുന്നത്, അതല്ലാതെ വേറെ ഒന്നുമില്ല. ആദിലയും നേരത്തെ ഭയങ്കര കൂട്ടായിരുന്നു, ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ശത്രുക്കളെ പോലാണ് പെരുമാറിക്കൊണ്ടും ഇരിക്കുന്നത്. ഫൈറ്റെല്ലാം കഴിഞ്ഞതിന് ശേഷം ആദില പറയുന്നുണ്ട് ഞാൻ ഇത്തിരി ചെയ്തത് കൂടിപ്പോയെന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്, സോറിയും ചോദിക്കാൻ തയ്യാറാണെന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. സോ എന്തായിരുന്നാലും ശരി, ഓരോ ദിവസം ചെല്ലുന്നവർ ഓരോരുത്തരും അനുമോളെ ടാർഗറ്റ് ചെയ്യുന്നത് കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം തോന്നുന്ന കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.